BJP എന്നോർത്തോളൂ.
നമസ്കാരം, ന്യൂസ് ട്രൂത്ത് മലയാളം വാർത്തയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണ മോഷണത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം ദുരൂഹമെന്നാരോപിച്ച് BJP മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടത്തി.
മക്കളെ നീ ഓർത്തോളൂ. ശബരിമലയെ തൊട്ട് കളിച്ച് മക്കളെ നീ ഓർത്തോളൂ. വീടോ ദേവസ്വം ബോർഡിനെ പിരിച്ചു വീടോ
BJP Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മാർച്ച് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം നമ്മൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്. പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്താനും സാധാരണക്കാരെ അറിയിപ്പിക്കാനാണ് ഈ പ്രതിഷേധ മാർച്ച് BJP Keralam ചെയ്യുന്നത്. ഒരു 10 കൊല്ലം മുമ്പേ ക്ലിഫ് ഹൗസിൽ ഇപ്പോൾ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനങ്ങളുടെ വോട്ട് നേടാൻ ഒരു വാഗ്ദാനം കൊടുത്തു, എല്ലാം ശരിയാവും. ഇതായിരുന്നു CPM-ന്റെ ഒരു വാഗ്ദാനം. 10 കൊല്ലം ഭരിച്ചു കഴിഞ്ഞിട്ട് ഒന്നും ശരിയായിട്ടില്ല. ആരോഗ്യ മേഖലയാണോ വിദ്യാഭ്യാസ മേഖലയാണോ കോപ്പറേറ്റീവ് സെക്ടറാണോ എവിടെ നോക്കിയാലും അനാസ്ഥ, അതിൻ്റെ ഒപ്പം അഴിമതിയും കൊള്ളയും. അവർ ചെയ്തിരിക്കുന്നത് എന്താണ്? 10 കൊല്ലം കൊള്ളന്റെ കോൺഗ്രസ് പാർട്ടിന്റെ റെക്കോർഡ് പൊളിക്കാൻ അവരുടെ ഒരു ശ്രമം. ഇതാണ് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ CPM 10 കൊല്ലം ചെയ്തു വെച്ചിരിക്കുന്നത്. വിശ്വാസികളെ ദ്രോഹിക്കാനും വിശ്വാസികളുടെ അമ്പലത്തിൽ നിന്ന് കൊള്ള ചെയ്യാനും 10 കൊല്ലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയ്ത കാര്യങ്ങൾ ഇന്ന് പുറത്തു വരുന്നു. അപ്പോൾ BJP ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. 10 കൊല്ലം CPM Hindu സമുദായത്തിനെതിരെ ഡിസ്ക്രിമിനേഷൻ ചെയ്തു, വിശ്വാസികളെ ദ്രോഹിച്ചു. ഉത്തരവാദിത്വം ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ഇഷ്യൂ ആണ്. തെറ്റ് ചെയ്താൽ, കൊള്ള ചെയ്താൽ അതിന്റെ ഒരു കോൺസിക്വൻസ് ഉണ്ടാവണം. പക്ഷേ CPM ഭരിക്കുന്ന ഈ സർക്കാരിൽ കൊള്ള എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മെയിൻ സ്ട്രീം ആക്ടിവിറ്റിയാണ്.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. ഈ ഹിന്ദുവിന്റെ എതിരെ ഇതെന്താണ് ഹിന്ദു അമ്പലത്തിൽ മാത്രം നടക്കുന്നത്? ഇതൊരു ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് വേറെ ഏത് മതത്തിന്റെ ഒരു പള്ളിയിൽ നടക്കുന്നില്ല? ഹിന്ദുവിന്റെ എതിരെ ഈ ദ്രോഹം, ഈ ഡിസ്ക്രിമിനേഷൻ എന്തുകൊണ്ട് ഈ CPM സർക്കാർ ചെയ്യുന്നു? എന്തുകൊണ്ട് ഹിന്ദു അമ്പലത്തിൽ മാത്രം ഇങ്ങനെ കൊള്ള നടക്കുന്നു? ഇനി BJP ഇത് സമ്മതിക്കില്ല. ഇത് കൃത്യമായി പിണറായി വിജയൻ കേൾക്കണം, VD സതീശനും കോൺഗ്രസും പ്രിയങ്ക ഗാന്ധി വാഡ്ര കേൾക്കണം. ഇനി ഇന്ന് തുടങ്ങി ഹിന്ദു സമുദായത്തിന്റെ എതിരെ ഡിസ്ക്രിമിനേഷൻ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. അയ്യപ്പ സംഗമം പൊളിഞ്ഞുപോയി. ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ആ രാഷ്ട്രീയത്തിന്റെ സമയം കഴിഞ്ഞു എന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നു. ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം.
തിരുവനന്തപുരം നഗരജില്ലാ പ്രസിഡന്റ് കരമന ജയൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ CK Padmanabhan, Mukkampalamoodu Biju തുടങ്ങിയവർ സംസാരിച്ചു.
അത് സംസ്ഥാന സർക്കാർ ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ അതിന് ഇടപെട്ട് അത് ഗവൺമെന്റിനെ സംസാരിക്കും, ചെയ്യിപ്പിക്കും.
നമ്മുടെ മുഖ്യമന്ത്രി നാഴികക്ക് 40 വട്ടം ആവർത്തിക്കുന്ന ഒരു കാര്യമുണ്ട്, കേരളം നമ്പർ 1 ആണ്. ഇപ്പോ ഒരു വിഷയത്തിൽ കൂടി കേരളം നമ്പർ 1 ആയിരിക്കുകയാണ്.
മ്യൂസിയം പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ചിന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് S Suresh, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് VV Rajesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ, ആ ശ്രീകോവിൽ ഭരണാധികാരികൾ തന്നെ, അത് നടത്തിപ്പുകാർ തന്നെ അത് അടിച്ചു മാറ്റുന്ന ഒരു കാര്യം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ശബരിമലയിൽ സംഭവിച്ചിരിക്കുന്നതാണ്. അവിടെ നടന്നിരിക്കുന്നത് പകൽ കൊള്ളയാണ്, പട്ടാപ്പകലുള്ള കവർച്ചയാണ് അവിടെ നടന്നിരിക്കുന്നത്. അതിൽ പങ്കാളികളായിട്ടുള്ള ആളുകള് അന്നത്തെ ദേവസ്വം ബോർഡ്, അന്നത്തെ ദേവസ്വം മന്ത്രി, അതോടൊപ്പം ചില ചില്ലറ ചില്ലറ ആളുകളെ ചേർത്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത ദിവസങ്ങളിൽ ശബരിമല അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. ആ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള ശബരിമല അയ്യപ്പന്റെ സ്വർണം, ആ സ്വർണം കവർച്ച നടത്തിയിട്ട് ആ കവർച്ച നടത്തിയ പുള്ളി ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനോട് ചോദിക്കുക, കുറച്ച് സ്വർണം ബാക്കി വന്നിട്ടുണ്ട്, ഞാനിത് ആരുടെയെങ്കിലും കല്യാണത്തിന് ഉപയോഗിച്ചോട്ടെ. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതിന് അനുമതി കൊടുക്കുക. ലോകമെമ്പാടുമുള്ള ഭക്തർ, ആ ഭക്തർ പരിപാവനമായിട്ട് കണക്കാക്കപ്പെടുന്ന ശബരിമല ശ്രീകോവിലിലെ അവിടുത്തെ ദ്വാരപാലകരുടെ ശില്പങ്ങൾ, അതിലെ സ്വർണപ്പാളികൾ, ആ സ്വർണപ്പാളികൾ ശബരിമലയിലെ ശ്രീകോവിലിന്റെ പ്രവേശന കവാടം, അതെല്ലാം പൊളിച്ചു മാറ്റി ആർക്കോ ഒരാൾക്ക് വിറ്റ്, കുറെ വിറ്റു. അതിനു മുൻപ് നാട് മുഴുവൻ നടന്ന് അത് പ്രദർശന വസ്തുവാക്കി. അതുകൊണ്ടാണ് ഹൈക്കോടതി പറഞ്ഞത് മോഷണം നടന്നു എന്ന് മാത്രമല്ല, ഹൈക്കോടതി അസന്നിഗ്ധമായിട്ട് മിനിയാന്ന് പറഞ്ഞു ശബരിമലയിൽ വലിയ മോഷണമാണ് നടന്നിരിക്കുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോ എന്താ മറുപടി? നമ്മുടെ മുഖ്യമന്ത്രി സ്ഥിരം പറയുന്ന ഒരു വാക്കുണ്ട്, CKPയും ഞാനും അവിടുന്ന് സാധാരണ പറയുന്നതാണ്, എനിക്കറിയില്ല.
ഈ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒളിച്ചുകളി, ഈ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമങ്ങൾ അത് അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് ഈ മാർച്ച് നടത്തിയിരിക്കുന്നത്.